മലയാളത്തിൽ ഇറങ്ങി വലിയ സാമ്പത്തിക വിജയമായ ചിത്രമായിരുന്നു ലൂസിഫർ. prithviraj ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ mohanlal ആയിരുന്നു നായകനായി എത്തിയത്. ഈ ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ട് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഷെഡ്യൂൾ ഗുജറാത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം mohanlal ഒരു ഹെലികോപ്റ്ററിൽ പോകുന്ന ദൃശ്യം ആന്റണി പെരുമ്പാവൂർ പങ്കുവെക്കുകയുണ്ടായി. ആന്റണി പെരുമ്പാവൂരും mohanlal ഉമാണ് ഹെലികോപ്റ്ററിൽ പോയത്. ഈ യാത്ര കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചത് mohanlal empuraan ന്റെ സെറ്റിലേക്ക് പോവുകയാണോ എന്നതായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് വന്നിരുന്നു, mohanlal empuraan ഇലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിൽ. അതിനുശേഷമാണ് ഈ യാത്രാ വീഡിയോ എത്തിയത്. ഗുജറാത്തിന്റെ ഷെഡ്യൂളിലേക്ക് mohanlal എത്തുന്നു എന്നതായിരുന്നു റിപ്പോർട്ട്. എന്തായാലും മലയാള സിനിമയിൽ ഒരുങ്ങുന്ന ഏറ്റവും വലിയ ചിത്രമാണ് empuraan എന്ന ചിത്രം. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ ചൂടുപിടിച്ചാണല്ലോ ഈ ചിത്രവും എത്തുന്നത് സെക്കൻഡ് പാർട്ടായി. ലൂസിഫർ തന്നെ എത്ര വലുതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രഖ്യാപനം മുതൽ തന്നെ ഹൈപ്പിന്റെ കൊടുമുടിയിൽ കയറിയ ചിത്രമാണ് ലൂസിഫർ. ബോക്സ് ഓഫീസിലും വമ്പൻ വിജയം നേടുകയുണ്ടായി. 2019 ഇറങ്ങിയ ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അന്ന് തന്നെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. രണ്ടാം ഭാഗം മാത്രമല്ല, ഈ ചിത്രത്തിന് മൂന്നാം ഭാഗമുണ്ടെന്നും പിന്നീട് പറയുകയും ചെയ്തു. ഇപ്പോഴിതാ മൂന്നാം ഭാഗം ഉടനെ ചിത്രീകരിക്കും എന്ന രീതിയിലുള്ള മുരളി ഗോപിയുടെ വാക്കുകളും എത്തിയിട്ടുണ്ട്. രണ്ടാം ഭാഗമായ empuraan പ്രഖ്യാപിച്ചതോടെ ആരാധകരും ആവേശത്തിലായി. അതുപോലെ തന്നെ മൂന്നാം ഭാഗവും. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനും വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കാറുള്ളത്. mohanlal ഇന്റെ പിറന്നാളിനോട് അനുബന്ധിച്ച് പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ പോസ്റ്ററിന് വലിയ സ്വീകാര്യതയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത്. മുരളി ഗോപി തന്നെയാണ് empuraan ന്റെയും തിരക്കഥ ഒരുക്കുന്നത്. എന്തുകൊണ്ടാണ് ലൂസിഫറിന് ആ പേര് ഇട്ടതെന്ന് പറയുകയാണ് മുരളി ഗോപി. ഇപ്പോൾ ചിത്രത്തിന് ലൂസിഫർ എന്നല്ലാതെ മറ്റൊരു പേരിടാൻ സാധിക്കില്ലെന്ന് പറയുകയാണ് മുരളി ഗോപി. ലൂസിഫേറിയൻ കൺസെപ്റ്റ് ആണ് ആ പടത്തിന്റെ മെയിൻ. അതായത് son of God Lucifer, Lucifer rules over the minds over the man എന്ന് പറയുന്ന സാധനം. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിനകത്തുണ്ട്. ലൂസിഫേറിയൻ ലെജൻസും ഇല്ലുമിനാറ്റി തീമുമെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വിഷയമാണത്. അതിന് ലൂസിഫർ എന്നല്ലാതെ വേറൊരു ടൈറ്റിലിന് സാധ്യതയില്ല. മുരളി ഗോപി പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ. അതുപോലെ തന്നെ empuraan ഇലേക്ക് എത്തുമ്പോഴേക്കും empuraan എന്ന പേര് സ്വീകരിച്ച കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് നേരത്തെ. എന്താണ് empuraan എന്ന വാക്കിന്റെ അർത്ഥം? കുറച്ചു മാത്രം ഉപയോഗിക്കുന്നത് കൊണ്ട് ആരും തിരിച്ചറിയാത്ത ഒരു വാക്കാണത്. തമ്പുരാൻ അല്ല empuraan. അത് തമ്പുരാന്റെയും ദൈവത്തിന്റെയും ഇടയിലുള്ള ഒരു അസ്തിത്വമാണ്. More than a king, less than a god, the overlord എന്നതാണ് അതിന്റെ ശരിയായ അർത്ഥം. അപ്പോഴാണ് ഈ ചിത്രത്തിന്റെ മൂന്നാം പാർട്ടിനെ കുറിച്ച് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഈ ചിത്രം ഒരു 3 പാർട്ട് സീരീസ് ആയിട്ട് തന്നെയാണ് കൺസീവ് ചെയ്തിരിക്കുന്നത് എന്ന് മുരളി ഗോപി തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം ആ കാര്യം തന്നെ വ്യക്തമാക്കുന്നു. ലൂസിഫർ, empuraan, ഇനിയിപ്പോൾ വരുന്ന മൂന്നാമത്തെ പാർട്ടിന് എന്തായിരിക്കും പേര് എന്നതാണ്. ഈ രണ്ട് പേരുകളും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഫ്രഷ് പേരുകളായിരുന്നു. empuraan ഒക്കെ കേട്ടിട്ട് പോലും ഇല്ലാത്ത രീതിയിൽ എത്തിയപ്പോൾ ആരാധകർക്ക് കൗതുകമായി. ഇനിയിപ്പോൾ മൂന്നാമത്തെ പാർട്ടിന് എന്തായിരിക്കും പേര്? ഈ ചിത്രത്തിന്റെ അവസാന പാർട്ടും ഇത് തന്നെയായിരിക്കും. ഇതിലും ഗംഭീരമായ ഒരു പേര് ചിലപ്പോൾ രണ്ടാമത്തെ പാർട്ടായ empuraan എന്ന സിനിമയിൽ തന്നെ കാണും എന്നാണ് കരുതപ്പെടുന്നത്. ലൂസിഫർ തന്നെ ഉണ്ടായിരുന്നല്ലോ empuraan. ഇനി empuraan ഇൽ എന്താകും? അങ്ങനെ ചില കൗതുക കാര്യങ്ങൾ ചർച്ച ചെയ്ത് പ്രേക്ഷകരും കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു.